Hi friends, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്കിൻ്റെ patnershipads എന്ന് പറയുന്ന ഒരു ടൂളിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേർക്ക് ഈ ടൂള് വന്നിട്ടുണ്ടാകും, പല ആൾക്കാർക്കും വന്നിട്ടുണ്ടാവാനും സാധ്യതയില്ല. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ brandedcontent എന്ന പേരിലായിരുന്നു മുമ്പൊക്കെ ഉണ്ടായിരുന്നത്. അത് പേര് മാറ്റിയിട്ട് patnershipads എന്ന പേരിലായിട്ടാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഇത് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഉള്ള സംഭവം തന്നെയാണ്. പുറത്തു നിന്നുള്ള ഏതെങ്കിലും ബ്രാൻഡഡ് കമ്പനി നമ്മുടെ റീൽസുമായിട്ട് കൊലാബ് ചെയ്തിട്ട് അവരുടെ പ്രൊഡക്റ്റിന്റെ വീഡിയോ നമ്മുടെ റീൽസിൽ കൂടി ഷെയർ ചെയ്യുന്ന സംഭവമാണ് ഇത്. നമ്മുടെ റീൽസിന് നല്ല രീതിയിൽ ഫോളോവേഴ്സും അതുപോലെ തന്നെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതുപോലുള്ള വലിയ വലിയ കമ്പനിയൊക്കെ നമ്മുടെ റീൽസിലേക്ക് അവരുടെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇൻവൈറ്റ് ചെയ്യും. അപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജിൽ കൂടിയും അഥവാ പ്രൊഫൈലിൽ കൂടിയും അവരുടെ പ്രൊഡക്റ്റിന്റെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് മുഖേന അവർക്ക് നല്ലൊരു പിന്നെ ബിസിനസ് സാധ്യത വർദ്ധിക്കും. അപ്പൊ ഇത് തന്നെയാണ് സംഭവം. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഡിമാൻഡ് വെക്കുക, നമ്മൾക്ക് ഇത്ര എമൗണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ വീഡിയോ നമ്മുടെ റീൽസിൽ കൂടി അഥവാ നമ്മുടെ പേജിൽ കൂടി പ്രൊഫൈലിൽ കൂടി ഞാൻ നമുക്ക് ഷെയർ ചെയ്യാം, അതിനെ ആക്സെപ്റ്റ് ചെയ്യാം എന്ന് നിങ്ങൾ മെയിൽ ത്രൂ ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡിമാൻഡ് അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റീൽസ് നിങ്ങളുടെ പേജിൽ കൂടിയും പ്രൊഫൈലിൽ കൂടിയും അവരുടെ വീഡിയോസ് ഷെയർ ചെയ്തിട്ട് പബ്ലിക് കാണുന്നതായിരിക്കും. അത് അപ്പോൾ അതെങ്ങനെയാണ് അതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഫേസ്ബുക്ക് പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഇപ്പോൾ ഇതെൻ്റെ ഒരു പേജാണ്. പേജിൻ്റെ ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞ് ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ വേറെ ഒരു ടൂളും വന്നിട്ടില്ല. ഇപ്പൊ നിലവിൽ ഇപ്പൊ ആകെ ഉള്ളൊരു ടൂളാണ്. ഇതൊരു പുതിയ എൻ്റെ പേജാണ്, ടെക്കുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്കിന്റെ പേജാണിത്. അപ്പോൾ ഇതിൽ വേറൊരു ടൂളും സ്റ്റാർ വരെ എനിക്ക് എനേബിളായി വന്നിട്ടില്ല. അതിനു മുമ്പ് എനിക്ക് ഈ സാധനം വന്നിട്ടുണ്ട്, patnershipads എന്നുള്ള സാധനം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ എഴുതിയിട്ട് കാണാം നമുക്ക് no approved ad partners, partnership request will appear here. അതായത് നമ്മൾ ഏതെങ്കിലും ബ്രാൻഡഡ് കമ്പനി നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും, അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഇവിടെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടുന്ന് നമുക്കത് ഡിക്ലൈൻ ചെയ്യാൻ, അതായത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനും കൂടി ഉണ്ടാവും. നമ്മുടെ ഡിമാൻഡ് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ഇവിടെ ഇതിവിടെ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ അംഗീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കത് ഡിക്ലൈൻ ചെയ്തിട്ട് ഒഴിവാക്കി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ നമ്മൾക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈൽ തന്നെ ഇവിടെ, പ്രൊഫൈൽ ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മ ഇപ്പൊ ഈ ഏരിയയിൽ തന്നെ അവരുടെ പ്രൊഫൈലും പ്രൊഫൈലും ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. പ്രൊഫൈൽ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നല്ല കമ്പനിയാണോ, അപ്പോൾ പിന്നെ ഇതുമായിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും റിസ്ക് ആയിട്ട് വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ തന്നെ പ്രൊഫൈലിൽ തന്നെ ബ്രാൻഡഡ് കമ്പനിക്കാന്നുണ്ടെങ്കിൽ അവരുടെ മെയിൽ I D ഒക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. മെയിലിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡിമാൻഡ് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ആക്സെപ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്റ്റിന്റെ പിന്നെ വീഡിയോ നിങ്ങളുടെ പേജിൽ കൂടിയും അതുപോലെ അല്ലെങ്കിൽ പ്രൊഫൈലിൽ കൂടിയും റൺ ആവുന്നതായിരിക്കും. അത് മുഖേന അവരുടെ പ്രൊഡക്റ്റിന് ബിസിനസ് വർദ്ധിച്ച് അവർക്കൊരു ലാഭം വരും. നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് ഈ ബ്രാൻഡ് ഈ പാർട്ട്ണർഷിപ്പ് ആഡ്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ടൂള് ഫേസ്ബുക്കായിട്ട് യാതൊരു ബന്ധമില്ല. ഇതിൽ ഫേസ്ബുക്കിൽ നിന്നും ഒരു ഏണിങ്സും ഈ ടൂള് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതല്ല. നമ്മളെ ഏതെങ്കിലും നമ്മൾക്ക് നല്ല രീതിയിൽ റീച്ചോ കാര്യങ്ങളോ ഫോളോവേഴ്സോ ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തു നിന്നുള്ള ഒരു കമ്പനി വന്നിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്യണം. ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഡിമാൻഡ് അംഗീകരിച്ച് നമ്മളെ ആവശ്യപ്പെടുന്ന ഡിമാൻഡ് അംഗീകരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അതിൽ നിന്നൊരു ബെനിഫിറ്റ് ലഭിക്കും. അത്ര തന്നെ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടീമായിട്ട് ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഞാനിപ്പോൾ വേറൊരു രീതിയിൽ കാണിച്ചു തരാം. അത് അവർ ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മൾ പ്രൊഫൈലിലേക്ക് പോയി, അല്ലെങ്കിൽ പേജിലേക്ക് പോയി, പേജിൽ പോയിട്ട് നമ്മളൊരു reels ക്രിയേറ്റ് ചെയ്യുന്ന വിചാരിച്ചോ. നമ്മളൊരു റീൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഇത് നോക്കി, ഇവിടെ ഒരു ചെറിയൊരു വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യും, പതിനഞ്ച് മിനിറ്റ് റീല് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്ത് നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ എന്തെങ്കിലും പിന്നെ ടൈറ്റിലോ കാര്യം എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ ഇടാം. ഇവിടെ ടൈറ്റിലോ കാര്യം എന്തെങ്കിലും ഇടുന്ന ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ടാഗ് ബിസിനസ് പാർട്ട്ണറിന് ഇവിടെ കാണിക്കാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഈ ടാഗ് ബിസിനസ് പാർട്ട്ണറിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ എൻ്റെ ഒരു പേജാണ്, ഞാനിപ്പോൾ വേറൊരു പേജിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ ഇത് എൻ്റെ SajisTech എന്ന പേര്, വേറൊരു ചാനൽ പേരുണ്ട്, പേജിൻ്റെ പേര് സാജിസ് ചാനൽ, സാജിസ് ചാനൽ. ഞാൻ ഈ ഒരു പേജ് ഇപ്പം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോഴിതാ സാജിസ് ചാനൽ വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഇവിടെ അലോ ആക്കി കൊടുക്കണം. Allow business to boost this post, allow business to add customs call to action button to my post. ഇതൊക്കെ ആ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മ നമ്മളൊരു മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. Allow business to add custom call, അതായത് നമ്മുടെ കോൾ ബട്ടൺ, നമ്മൾക്ക് കോൾ വിളിക്കാനുള്ള ഓപ്ഷന്, പിന്നെ action button to my post. അപ്പം അതന്നെ കോൾ വിളിക്കാനുള്ള ആക്ഷൻ ബട്ടൺ എൻ്റെ പോസ്റ്റിൽ തന്നെ ഉണ്ടാവണം എന്നാണ്. അതിനിവിടെ ക്ലിക്ക് പിന്നെ ചെയ്ത് കൊടുക്കണം, ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ അടിഭാഗത്ത് കാണുന്ന is this post in restricted category ആണോ എന്ന് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ റെസ്ട്രിക്റ്റഡ് കാറ്റഗറി അല്ല, അല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ ടിക്ക് ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിവിടെ സേവ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻവൈറ്റ് അവർക്ക് പോകുന്നതായിരിക്കും. ഇൻവൈറ്റ് പോയി കഴിഞ്ഞാൽ, ഇതായത് എനിക്ക് ഈ വേറെ പേജിലേക്ക് ഇൻവൈറ്റ് വരുന്നതായിരിക്കും. ആ ഇൻവൈറ്റ് വന്നിട്ട് നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എൻ്റെ പേജിലേക്ക് തന്നെയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്തത്. ഞാൻ എൻ്റെ മറ്റേ പേജിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ആ പേജിലും ഈ വീഡിയോ കാണും, ഈ പേജിലും ഈ വീഡിയോ കാണും. ഓക്കെ, അപ്പോൾ അത് മുഖേന ഇവർക്ക് നല്ല നമ്മുടെ പേജിനേക്കാളും കൂടുതൽ വ്യൂസ് വരുന്നത് മറ്റേ ഈ പേജിനായിരിക്കും. അതായത് ആരാണ് ഇൻവൈറ്റ് ചെയ്യുന്നത് അവരുടെ പേജിനായിരിക്കും കൂടുതൽ. അത് മുഖാന്തരം അവർക്ക് ബിസിനസ്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചവും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് ഈ പാർട്ട്ണർഷിപ്പ് ആഡ്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലാതെ ഈ ഫേസ്ബുക്കായിട്ട് യാതൊരു കണക്ഷന് ഉള്ളതല്ല. അത് നമുക്കൊരു ഔട്ട്സൈഡിൽ കൂടിയിട്ട് ഫേസ്ബുക്ക് ത്രൂ ആയിട്ട് എമൗണ്ട് ഉണ്ടാക്കേണ്ട ഒരു സംഭവം ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എപ്പോഴും എത്തിക്കൊണ്ടിരിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.